പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. കൊടിഞ്ഞിയിലെ പ്രായം കൂടിയ ഇരട്ടകളിൽ ഒരാൾ യാത്രയായി. വെള്ളിയാമ്പുറം ഇരട്ടക്കുട്ടികളാൽ പ്രസിദ്ധമായ കൊടിഞ്ഞി ഗ്രാമത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഇരട്ടകളിൽ ഒരാൾ മരിച്ചു. വെള്ളിയാമ്പുറത്തെ പരേതനായ പനയത്തിൽ പോക്കറിന്റെ ഭാര്യ പാത്തുമ്മക്കുട്ടി 82 വയസ്സ് മരണപ്പെട്ടിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൊടിഞ്ഞിയിലെ ഇരട്ടകൾ ലോകശ്രദ്ധ നേടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് കൊടിഞ്ഞിയിലുള്ളവർക്ക് രൂപസാദൃശ്യം കൊണ്ട് ഏറെ കൗതുകം. പാത്തുമ്മക്കുട്ടിയും ഇപ്പോൾ കൊടിഞ്ഞി പനക്കത്തായത്ത് താമസിക്കുന്ന ഇവരുടെ സഹോദരി കുഞ്ഞിപ്പാത്തുട്ടിയും പിന്നീട് കൊടിഞ്ഞിയിൽ നൂറുകണക്കിന് ജോഡി ഇരട്ടകളുണ്ടെന്ന് കണ്ടെത്തിയത് ലോകശ്രദ്ധ നേടിയിരുന്നു. ഇവരെയും അനിയത്തിയെയും കണ്ടാൽ തിരിച്ചറിയാൻ വളരെ പ്രയാസമായിരുന്നു. അടുത്ത് ഇടപെടുന്നവർക്ക് പോലും ആളുമാറി അബദ്ധം സംഭവിക്കാറുണ്ട്. ഇന്നലെ മരിച്ച പാത്തുമ്മക്കുട്ടിയുടെ മയ്യത്ത് നന്നമ്പ്ര പഴയ ജുമാ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി. എല്ലാവരും ദുആ ചെയ്യുക.